ഹലോ ഗൈസ് ഇന്നത്തെ വീഡിയോയിലും കേട്ട് കേട്ട് പഠിക്കാൻ പറ്റിയ സെൻറ്റൻസുകളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത് വീഡിയോ അവസാനം വരെ കാണുക നിനക്കെന്തു പറ്റി വാട്ട്സ് റോങ് വിത്ത് യു വാട്ട്സ് റോങ് വിത്ത് യു എന്നോട് എന്തുകൊണ്ട് പറഞ്ഞില്ല വൈ ടുങ് യു ടെൽ മീ വൈ ടുംഗ് യു ടെൽ മീ This is totally unbelievable. This is totally unbelievable. Which one will you take? Which one will you take? Are you lost? Are you lost? നീ എവിടെ നിന്നാണ് വന്നത് വർ ഡിഡ് യു കം ഫ്രം വർ ഡിഡ് യു കം ഫ്രം നീ എന്നെ കളിയാക്കുകയാണോ ആ യു കിഡിങ് മീ ആ യു കിഡിങ് മീ ചിലപ്പോൾ നിനക്കവരെ അറിയാമായിരിക്കും മേ ബി യു നോ ദം മേ ബി യു നോ ദം എനിക്കത് ഒരിക്കലും ഉണ്ടായിരുന്നില്ല ഐ നെവർ ഹാഡ് ഇറ്റ് ഐ നെവർ ഹാഡ് ഇറ്റ് ഇതൊക്കെ എനിക്കെങ്ങനെ അറിയാം ഹൗ ഡു ഐ നോ ഓൾ ദിസ് ഹൗ ഡു ഐ നോ ഓൾ ദസ് നീ ചെയ്തു നോക്കൂ You also give it a shot. You also give it a shot. Didn't know you could do that. Didn't know you could do that. Eninuko. Look at me. Look at me. ഞാനിവിടെ ഉണ്ടായിരുന്നത് നന്നായി ഗുഡ് തിങ് ഐ വാസ് ഹിയർ ഗുഡ് തിങ് ഐ വാസ് ഹിയർ ഇത് നിന്നെ ബാധിക്കുന്ന കാര്യമല്ല ദിസ് ഡസ് നോട്ട് കൺസേൺ യു ദിസ് ഡസ് നോട്ട് കൺസേൺ യു നീ എൻ്റെ പുറകെ വരുന്നത് എന്തിനാണ് വൈ ആർ യു ഫോളോയിങ് മീ Why are you following me? எந்தி நானந்து நான் நின்னுடு பரையாம். I will tell you why. I will tell you why. நினக்கதில் பிரஷ்னம் இல்லை. Doesn't that bother you? Doesn't that bother you? நான் எப்படி உரங்கம். Where do I sleep? വെയർ ഡു ഐ സ്ലീപ്പ് പുറത്ത് ഔട്ട്സൈഡ് ഔട്ട്സൈഡ് ഇവിടെ എൻ്റെ അടുത്തങ്ങം ആരുമില്ല ദ നോ വൺ ഹിയർ ബിസൈഡ് മീ ദസ് നോ വൺ ഹിയർ ബിസൈഡ് മീ മതി കുറേയായി ഇനഫ് ഇനഫ് நீ எ வீட்டில் எந்த செய்ய வட் ஆர் யு டூயிங் இன் மை ஹவுஸ் வட் ஆர் யு டூயிங் இன் மை ஹவுஸ் தெள்ளது டோண்ட் புஷ் டோண்ட் புஷ் இவிடத்து போகௌட்டோஃப் ஹியவுட் ஓஃப் ஹிய அவுடையல் அப்படையல்ல Not there, not there. Not there, not there. I didn’t invite them. I didn’t invite them. We were forced to come here. We were forced to come here. അവൻ എവിടെയാണെന്ന് എനിക്കറിയാം ഐ നോ വേ ഹീസ് ഐ നോ വേ ഹീസ് നിനക്കിതിനെ പിടിക്കാനാവില്ല യു കാൺ ക്യാച്ച് മീ യു കാൺ ക്യാച്ച് മീ മറ്റുള്ളവരെവിടെ വേൺ ആർട്ട് ദി അതേഴ്സ് വേൺ ആർ ദി അതേഴ്സ് ഇപ്പോൾ എന്നെ ക്ഷമ കെട്ട് കഴിഞ്ഞിരിക്കുന്നു നൗ മൈ പേൻസ് ഹാസ് റീച്ച് ഡിസ് എൻഡ് നൗ മൈ പേൻസ് ഹാസ് റീച്ച് ഡിസ് എൻഡ് പാറ അല്ലെങ്കിൽ ഞാൻ മീ ഓർ ഐ വിൽ എന്നാ ശരി ഓൾ റൈറ്റ് ദൻ ഓൾ റൈറ്റ് ദൻ അത് കൊണ്ടുവരൂ ബ്രിങ്ക് ദാറ്റ് ബ്രിങ്ക് ദാറ്റ് അവനോടൊന്നും പറയണ്ട ഡോൺ ടെർ ഹിം എനിത്തിങ് ഡോൺ ടെർ ഹിം എനിത്തിങ് എല്ലാവരും എവിടെയാണ് വേർ ഇസ് എവ്രിബഡി വേർ ഈസ് എവ്രിബഡി ఏ ఇది నోకు అట్ దిస్ హే ట్ దిస్ యాదు చే ఎక్కువ ప్రీతిపెడతార్య and i don't have to please anyone And I don't have to please anyone. நினைக்கது நல்லதாய் Does that sound good to you? இது வியாஜமான is bogus. ஞங்கள் நினை இவ்விடக் கொண்டு வந்தது That's why we brought you here. That's why we brought you here. Does it matter? Does it matter? I wasn't expecting that. I wasn't expecting that. നീ എന്താണ് ഇവിടെ എന്താണിവിടെ യു ഹിയ ഈ വീഡിയോ കണ്ടതിന് നന്ദി താങ്ക്സ് ഫോർ വാച്ചിങ് ദിസ് വീഡിയോ താങ്ക്സ് ഫോർ വാച്ചിങ് ദിസ് വീഡിയോ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്